നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ അൽ ഹിലാലിലെ സിറ്റുവേഷൻ ബ്രസീലിയൻ താരങ്ങൾക്കിടയിൽ വലിയ രൂപത്തിലുള്ള മുറുമുറുപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ UEFA champions league മത്സരം കഴിഞ്ഞതിന് ശേഷം റാഫീഞ്ഞ നെയ്മറുടെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിക്കുന്നത് കണ്ടു, വിനി ജൂനിയർ നെയ്മറുടെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിക്കുന്നത് കണ്ടു, ഇപ്പോൾ Marquinhos പറയുന്നു. ചുരുക്കത്തിൽ യൂറോപ്പിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങൾക്കൊക്കെ സൗദി അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള Al-Hilal നെയ്മറെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതിൽ എതിർപ്പുണ്ട് എന്നത് വ്യക്തമാണ്. നെയ്മറുടെ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പിതാവ് Neymar സീനിയർക്കും എത്രയും പെട്ടെന്ന് അൽ ഹിലാലുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിപ്പിച്ച് സാന്റോസിലേക്ക് പോകണമെന്നാണ് താല്പര്യം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ഡ്യൂ അത് എന്താവും എന്ന കാര്യത്തിലാണ് ഇപ്പോഴും ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്താത്തത്. 65 മില്യൺ യൂറോയോളം അദ്ദേഹത്തിന് ലഭിക്കാനുണ്ട്. അത് അദ്ദേഹം വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ ടെർമിനേറ്റ് ചെയ്യാൻ Al-Hilal തയ്യാറാണ്. അതല്ല, അത് കൊടുക്കണമെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് സമയം മുഴുവനും അവിടെ തുടരണം എന്നതാണ് അവരുടെ നിലപാട്. എന്നാൽ നെയ്മറുടെ ഒരു ആവശ്യം, ഒന്നുകിൽ തന്നെ അൽ ഹിലാലിൽ കളിപ്പിക്കണം, അല്ലെങ്കിൽ തന്നെ കളിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ ക്ലബിൽ നിന്ന് പോകണമല്ലോ. അങ്ങനെ പോവുകയാണെങ്കിൽ കിട്ടാനുള്ള പണവും കൂടി കിട്ടണം. ഇതിപ്പം ESPN Brazil ആണ് ഇത്തരത്തിലുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഗതി എന്തായാലും ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല. അൽ ഹിലാലിൻ്റെ ഭാഗത്ത് അവർക്ക് വലിയ ധൃതിയൊന്നുമില്ല. ഏതായാലും ഇതിൽ വീണ്ടും മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലീഗിൻ്റെ ഒരു അംബാസഡർ എന്ന രൂപത്തിൽ, ലീഗിനൊരു മുഖമെന്ന രൂപത്തിൽ, അവിടുത്തെ ഫുട്ബോൾ പ്രൊജക്റ്റുകൾക്ക് ഉപയോഗപ്പെടുത്താൻ എന്ന രൂപത്തിലാണ് Neymar യഥാർത്ഥത്തിൽ അധികൃതർ കൊണ്ടുവന്നത്. അപ്പോൾ കളിപ്പിക്കാതിരിക്കുന്നത് എത്രത്തോളം ശരിയാണെന്നുള്ളൊരു ചോദ്യം മറുഭാഗത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, Marquinhos ഇപ്പോൾ നെയ്മറുടെ കാര്യത്തിൽ ഈ സംഭവിക്കുന്നതിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം UCL വിജയമൊക്കെ അവർ സിറ്റിക്കെതിരെ നേടിയല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. ഞാൻ നെയ്മറുമായി ബന്ധപ്പെട്ട വാർത്ത കണ്ടു, പക്ഷേ നെയ്മറോട് ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്കറിയില്ല എന്താണ് അവിടെ അദ്ദേഹത്തിന് ഇപ്പോൾ അനുഭവപ്പെടുന്നത് എന്ന്. എനിക്കാകെ വേണ്ടത് Neymar ഹാപ്പി ആയിരിക്കണം, അതാണ് എൻ്റെ ആവശ്യം. അദ്ദേഹം എനിക്കൊരു ബിഗ് ബ്രദറിനെ പോലെയാണ്, ഒരു വളരെ അടുത്ത ഫ്രണ്ടാണ്. സോ അദ്ദേഹം Brazil ഇലേക്ക് തിരികെ എത്തുകയാണെങ്കിൽ അതിലദ്ദേഹം ഹാപ്പിയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ആ തീരുമാനമെടുക്കണം. എനിക്ക് അദ്ദേഹത്തെ ഹാപ്പിയായി കാണുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം അദ്ദേഹം ഹാപ്പിയാണെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ് എന്ന്. അദ്ദേഹത്തിന് ദേശീയ ടീമിന് ഒരുപാട് സഹായിക്കാൻ പറ്റും. സോ Neymar ഹാപ്പി ആവുക എന്നുള്ളതാണ് എനിക്ക് വേണ്ടത് എന്ന് Marquinhos പറയുന്നു. ചുരുക്കത്തിൽ നെയ്മർക്ക് ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിപ്പോകാനാണ് താല്പര്യമെങ്കിൽ, അതുകൊണ്ട് അദ്ദേഹം ഹാപ്പിയാവുമെങ്കിൽ അദ്ദേഹം മടങ്ങിപ്പോകട്ടെ. ഒരു ഹാപ്പിയായ Neymar അദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയാം. ദേശീയ ടീമിന് അങ്ങനെയുള്ള Neymar ആവശ്യമാണെന്ന് തന്നെ Marquinhos പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.